Hi hello, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സോ ആദ്യം തന്നെ എല്ലാവർക്കും റമദാൻ മുബാറക്. പിന്നെ എന്തായാലും ഇതിപ്പം രണ്ടാമത്തെ നോമ്പിൻ്റെ എന്നാണ് ഈ ഒരു വീഡിയോ വരുള്ളൂ. ഇപ്പം എന്തായാലും ഇന്ന് നോമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം പറ്റുന്നിടത്തോളം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഇടാമെന്ന് വിചാരിക്കണം. സോ സമയം ഇപ്പം മൂന്നര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, മൂന്ന് നാൽപ്പത് അങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ ഇടയത്താഴം കഴിക്കാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇന്നലെ ടൗണിൽ പോയപ്പോൾ പാക്കേജ് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ചൂടാക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ബീഫ് കറി ഉണ്ട് ഇന്നലത്തെ, അതും ചൂടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ചപ്പാത്തി ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കറിയൊന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടുംചായ വെച്ചിട്ട് അതൊന്ന് ഫ്ലാസ്കിൽ നിറച്ച് വെച്ചു.
പിന്നെ പാൽ ചായയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതില്ലാതെ നമുക്ക് പറ്റില്ലല്ലോ, ചായ ഒരു വികാരമെന്ന് പറഞ്ഞ പോലെ അതും ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താ നിധിമോളും അഫിയും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അഫിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ നോമ്പ് പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവൻ എഴുന്നേറ്റിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങിപ്പോയി കേട്ടോ. നോമ്പ് പിടിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കിടന്നുറങ്ങിപ്പോയി. നിധിമോളെ പിന്നെ ഞാൻ കുറേ സമയം ഉറക്കാനായിട്ട് നോക്കി, പക്ഷേ ആൾ ഉറങ്ങിയില്ല. പിന്നെ അവളെ എടുത്തു. ഇക്കായി വേണ്ടിയിട്ട് ഫ്രഷ് ആവാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് ഇവിടെ വരുന്ന ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം വീണ്ടും ഇക്ക കാസർഗോഡേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് ദുബായിക്ക് പോകുന്ന കേട്ടോ പറഞ്ഞത്. അപ്പോൾ ദേ നിധിമോൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇക്കായും ആദ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അവളെ പിടിച്ചു. പിന്നെ ഞങ്ങൾ അവളെ പിടിച്ചപ്പോൾ ഉമ്മച്ചിയും കഴിച്ചു.
നിധി ഉറങ്ങണ ലക്ഷണമൊന്നും കാണുന്നില്ല. അഫി ദേ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. നോമ്പ് പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ കിടന്ന ആളാണ് കേട്ടോ. ഏ എങ്ങോട്ട്? ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അയ്യോ, അവനെ ശല്യപ്പെടുത്തണ്ട. വാ പോരെ പോരെ, അവനെ ശല്യപ്പെടുത്തണ്ട. ഇക്കൊക്കെ അവിടെ കിടന്നോട്ടെ കേട്ടോ, ഇക്കൊക്കെ അവിടെ കിടന്നോട്ടെ. ഈ പോകുന്നതാണ്. ഇങ്ങോട്ട് വാ.
അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അഫീനെ സ്കൂളിൽ വിടാനൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും തന്നെ ഫുൾ ഫ്രീ ആയിരുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അടുക്കളയിൽ കയറി കുക്കിങ് കാര്യങ്ങൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്ന പരിപാടി കഴിഞ്ഞു. പിന്നെ മൊത്തം പണി വരുന്നത് ഉച്ച കഴിഞ്ഞാണ്. ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിൻ്റെ വൈബ് വരുന്നത്. പിന്നെ അഫിയാണെങ്കിൽ ഇങ്ങനെ അതുണ്ടാക്കിത്താ ഇതുണ്ടാക്കിത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ഒരു എക്സാം കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം അടുത്ത എക്സാം വരാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ ആഴ്ചയിലും തന്നെ ഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇപ്പം നമ്മുടെ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളാണല്ലോ. ഇങ്ങനെ ഓർക്കായിരുന്നു ഇനിയിപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ വരാനായി. നമുക്ക് കിട്ടിയിരുന്ന ആ ഒരു ചൈൽഡ്ഹുഡൊന്നും അവർക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ലല്ലോ. നമ്മളൊക്കെ വെക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മണ്ണിൽ കളിച്ച് അങ്ങനെയൊക്കെ അല്ലായിരുന്നോ. പക്ഷേ ഇവരെന്ന് പറയുമ്പോൾ കൂടുതലും ഫോണിന് അഡിക്റ്റഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ഈ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ അവർക്ക് വേണ്ട ബേസിക്സ് കാര്യങ്ങളൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ തന്നെ അവരുടെ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് മുമ്പോട്ട് പോകുന്തോറും അവർക്ക് ഇതൊക്കെ ഒരു ഈ പഠനവും കാര്യങ്ങളൊക്കെ ഒരു ബേർഡനായിട്ട് മാറിയേക്കാം അല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് അവരുടെ ഒരു കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു പ്രോപ്പറായിട്ടുള്ള അറ്റൻഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ അവരെ ടേക്ക് കെയർ ചെയ്താൽ മാത്രമാണ് മുമ്പോട്ട് പോകുന്തോറും അവർക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുക ആക്റ്റീവ് ആവാനും അല്ലെങ്കിൽ അവരുടെ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അഫിയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല കേട്ടോ. കാരണം അവന് intervellittlegenie കോഴ്സിൽ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവന് നല്ല റിസൾട്ടാണ് അതിൽ ചേർത്തത്. പിന്നെ ലെറ്റേഴ്സ് ആയിക്കോട്ടെ, സൗണ്ട്, കളറ്, പിന്നെ എന്താ പറയുക ഈ മറ്റേ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ എഴുതുന്നത് എല്ലാം എഴുതും കേട്ടോ. എ ടു ഇസഡ് മമ്മ ലെറ്ററും ബേബി ലെറ്ററും എഴുതും. അതുപോലെ തന്നെ കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ എന്താണ് നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ എഴുതാറുണ്ട്. അപ്പോൾ അവന് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ അതിൽ ചേർന്നത്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും അഫിയുടെ ഒരു ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട്.
Nose. Head.
അപ്പോൾ ഗൈസ്, അഫീനെ കണ്ടില്ലേ എത്ര ഹാപ്പി ആയിട്ടാണ് അവൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാണല്ലോ എൻ്റെ ഒരു പ്രസൻസ് അവന് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. കാരണം ഇത്രയും ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്ത് അവരുടെ മൈൻഡിൽ അതിങ്ങനെ തറവാക്കി അങ്ങനെയൊക്കെ നമ്മൾ മുമ്പോട്ട് പോകണമല്ലോ. വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ കൂടെ ഇരുന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം അങ്ങനെ ഇരിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. കാരണം ടീച്ചറാണെങ്കിൽ ഭയങ്കര കമ്പനിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എന്താ പറയുക നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എഫക്റ്റീവാണ് അവൻ ഈ ഒരു ക്ലാസ്സൊക്കെ. അപ്പോൾ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് ചോദിക്കും, ഇന്ന് ടീച്ചർ വരില്ലേ, വരാൻ സമയമായില്ലേ, എനിക്ക് ആ ഫോണൊന്ന് സെറ്റ് ചെയ്താ ഉമ്മി, ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കട്ടെ ടീച്ചറിനെ എന്നൊക്കെ വന്ന് പറയാറുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവൻ എന്തുമാത്രം ഒരു താല്പര്യമുണ്ട് ഇതിലിരിക്കാൻ എന്നുള്ളത്. പിന്നെ ഈ ഒരു ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് എന്തുമാത്രം എഫക്റ്റീവ് ആവുമെന്നുള്ളത്. കാരണം ഇപ്പം നമ്മൾ ക്ലാസ്സിൽ പോയി ഇരുന്ന് പഠിക്കുന്ന അത്രയൊക്കെ ആവുമോ, അത്ര ഒരു എഫക്റ്റീവ് ആവുമോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ ടീച്ചേഴ്സ് എങ്ങനെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല നമ്മുടെ കുട്ടിയുടെ ഒരു റിസൾട്ടും നമ്മുടെ മുമ്പിൽ കാണുകയാണ്, ഓരോ ദിവസമുള്ള മാറ്റങ്ങളും കാണുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് ആ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. കാരണം അത്രയും കോൺഫിഡൻ്റ് ആണ് ഞാനും അവൻ്റെ കാര്യത്തിൽ. അപ്പോൾ അഫി ഇപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് intervellittlegenie കോഴ്സാണ് കേട്ടോ. കെ ജി മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു കോഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ letters, sounds, pronunciation, reading, writing അങ്ങനെയുള്ള ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് വളരെ കൃത്യമായിട്ട് അവർ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ആയെങ്കിൽ മാത്രമാണ് മുമ്പോട്ട് മുമ്പോട്ട് ഓരോ ക്ലാസ്സിലേക്ക് പോകുന്തോറും കുട്ടികൾക്ക് അത് കൺ നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാതെ ഇനി മുമ്പോട്ട് പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ കെ ജി മുതൽ തന്നെ നല്ല രീതിയിൽ അത് പറഞ്ഞു കൊടുത്ത് കുട്ടികളുടെ മൈൻഡിൽ സെറ്റാക്കി അവരെ നന്നായിട്ട് തന്നെ അത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഒരിക്കലും ബോറടിക്കുന്ന രീതിയിലൊന്നും അല്ല ക്ലാസ്. ഓരോ ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് അവരെ എൻഗേജിങ് ആക്കിയിട്ടാണ് ഈ ക്ലാസ്സസ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ ഒരു ക്ലാസ്സിൽ ഇരിക്കുക എന്നുള്ളത്. പിന്നെ ഓൾറെഡി ഇപ്പോൾ ഈ സ്കൂളിൽ പോകുന്നുണ്ട്, പക്ഷേ അത്രയും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഒരു പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ ഒന്നും കിട്ടണമെന്നൊന്നുമില്ല. അതിപ്പോൾ ടീച്ചേഴ്സിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സ്കൂളിലൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് ഒരു പ്രോപ്പർ അറ്റൻഷൻ കിട്ടാനും അല്ലെങ്കിൽ ഒരു പ്രത്യേക ശ്രദ്ധ കിട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കുട്ടിയുടെ പഠനത്തിലും നല്ല റിസൾട്ട് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം പല കുട്ടികളും ഇതിൽ സ്കൂൾ പഠനത്തിനോടൊപ്പം തന്നെ ഇത് മുമ്പോട്ട് പോ കൊണ്ടുപോകുന്നവരുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഈ ജി സി സിയിലൊക്കെ പോയിട്ട് അഡ്മിഷനൊന്നും കിട്ടാതെ അല്ലെങ്കിൽ ഫീസൊക്കെ ഒരുപാടായതുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെയും ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു ടൈം ചൂസ് ചെയ്തിട്ട് നമുക്ക് കുട്ടികളെ ക്ലാസ്സിൽ ഇരുത്താവുന്നതുമാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ L K G, U K G അങ്ങനെ രണ്ട് വർഷം കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരൊറ്റ വർഷം കൊണ്ട് നമുക്ക് interveliൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നതാണ്. വൺ ഓൺ വൺ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് കിട്ടേണ്ട പ്രോപ്പർ അറ്റൻഷൻ എല്ലാം കിട്ടുകയും ചെയ്യും. കെ ജി സെക്ഷനിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ നല്ല അടിപൊളിയായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഗൾഫിലുണ്ടായിരുന്ന ടൈം മുതലേ അഫി interveliൽ ജോയിൻ ചെയ്തതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഞാനത് കണ്ടിന്യൂ ചെയ്തു. അത് കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
B C.
നമ്മുടെ ഇന്റർവെല്ലിലുണ്ടല്ലോ ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇവർ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല കുട്ടികൾക്കും ബേസിക്സ് പ്രോപ്പർ ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. അതെന്താണെന്ന് വെച്ചാൽ മക്കളുടെ കറക്റ്റ് അക്കാഡമിക് ആയിട്ട് ലെവൽ, അതുപോലെ തന്നെ അവർ ഏത് സബ്ജക്റ്റിലാണ് വീക്ക് ആയിട്ടുള്ളത്. ചില കുട്ടികൾക്ക് ചില സബ്ജക്റ്റ് ഭയങ്കര ഈസി ആയിരിക്കും, ചിലത് അത്ര വർക്കാവില്ല. അപ്പോൾ ഏത് സബ്ജക്റ്റിലാണ് വീക്ക് ആയിട്ടുള്ളത്, ഏതിലാണ് ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണ്ടത് എന്നതൊക്കെ കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ മക്കൾക്ക് എവിടെയാണ് പ്രശ്നം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവർ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഇപ്പോൾ എഴുതാനോ വായിക്കാനോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവരൊരു Foundation course provide ചെയ്യും. ആ ഒരു ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ഏത് സബ്ജക്റ്റിലാണോ അവർ വീക്കായിട്ടുള്ളത് ആ ഒരു സബ്ജക്റ്റിൻ്റെ കാര്യത്തിൽ അവർ അടിപൊളിയായിരിക്കും. അതിനുശേഷമാണ് ഇവർ ഈ ഒരു സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുന്നത് കേട്ടോ. കാരണം ബേസിക്സ് ക്ലിയർ ആകാതെ നമ്മൾ എത്ര ക്ലാസ് മുമ്പോട്ട് പോയിട്ടും കാര്യമില്ല. ബേസിക്സ് പക്കായിട്ട് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്തോറും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് അവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയതിന് ശേഷം Foundation course, ഇപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ Foundation course കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇന്റർവെല്ലിനെ കണക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നമ്മുടെ മക്കളെ ഈ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ interveliൽ ജോയിൻ ചെയ്യിച്ചാൽ മാത്രം മതി, അതൊക്കെ ക്ലിയർ ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പേരൻസ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു ഇൻകം ഒക്കെ ഏൺ ചെയ്യണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഫിയുടെ ക്ലാസ്സൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ടൈം നമ്മൾ അവിടെ തന്നെ നിൽക്കുമ്പോഴത്തേക്ക് അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ജസ്റ്റൊക്കെ ഇടയ്ക്കൊന്ന് പോയി നോക്കും, അത്രേ ഉള്ളൂ. ആദ്യമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ജസ്റ്റ് പോയി നോക്കുകയുള്ളൂ. കൂടുതലും ആ ഒരു ടീച്ചറും അതുപോലെ തന്നെ അവനും തമ്മിലുള്ള ഒരു ക്ലാസ് അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കും. നമ്മളതിലൊരു ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും അവൻ തന്നെ വന്ന് പറയാറൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ടീച്ചറായിട്ട് നല്ല ഒരു ഫ്രണ്ട്ലി ആണ്. അതുപോലെ ഇടയ്ക്ക് വിളിക്കും, അവനോട് സംസാരിക്കാറുണ്ട്, എന്നോട് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. സോ എന്തായാലും ഇനിയിപ്പോൾ നിധിമോള് വലുതാകുമ്പോൾ ഇതിൽ ജോയിൻ ചെയ്യിക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
സോ ഇന്റർവെല്ലിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എൻ്റെ ബാക്കി പരിപാടിയിലേക്കൊക്കെ കടക്കട്ടെ.
അപ്പോൾ നിധിമോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവൾക്കുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഒന്ന് കഴിയിച്ചിട്ട് ഇതാ അവൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് വേണം ബാക്കി പണികളൊക്കെ ചെയ്യാൻ. എൻ്റെ മെയിൻ പരിപാടിയായിട്ടുള്ള അടിച്ചു വാരലേക്ക് കിടന്നിട്ടുണ്ട്. ചൂല് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാതെ ഒരു സമാധാനമില്ല. അപ്പോൾ ആദ്യം തന്നെ മറ്റുമ്മച്ചിയുടെ റൂമാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. ഇപ്പം ക്ലീൻ ചെയ്യാൻ നല്ല സുഖമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റമദാൻ തുടങ്ങായതുകൊണ്ട് ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോങ് വ്ളോഗൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഷോർട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നടത്തിയത് കൊണ്ട് വലിയ പൊടി കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഫുള്ള് പെയിൻറ്റൊക്കെ അടിച്ച് ഭയങ്കര സെറ്റപ്പിലാണ് അവർ തന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര വലിയ പണിയില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയായിരുന്നു ക്ലീൻ ചെയ്യാൻ കുറച്ച് പാട്. കാരണം ഈ പാത്രങ്ങൾ അതും ഇതൊക്കെ ഒന്ന് വാരിയിട്ട് കഴുകണമല്ലോ. അപ്പോൾ അതിന് കുറേ സമയമെടുത്തു. നമ്മൾ ഒരു ദിവസം റൂമുകളും അതുപോലെ തന്നെ ഹാളൊക്കെ ക്ലീൻ ചെയ്തു. അടുത്ത ദിവസമാണ് അടുക്കളയിലേക്ക് കടന്നത്. കാരണം രണ്ടും കൂടെ ഒരു ദിവസം എന്തായാലും നടക്കില്ല. പിന്നെ നിധിമോൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ആയി പനി തുടങ്ങിയിട്ട് എന്താ മരുന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അവൾക്ക് കൗണ്ട് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഈ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവളെ ഇട്ടിട്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ രണ്ട് ദിവസം കൊണ്ടാണ് എന്തായാലും പറയാം നനച്ചുകുളി. നമ്മുടെ ഇങ്ങോട്ടേക്ക് ഞാൻ അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട് നനച്ചുകുളി എന്നുള്ളത്. ഏത് എന്താ സ്ഥലത്തെ ഒരു ഭാഷ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ ഇങ്ങോട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വീഡിയോയിലാണ് ആ വേർഡ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ നനച്ചുകുളി നടത്തിയത് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അടിച്ചു വാരലും പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഇതാ നമുക്കവിടെ ഈ ഫ്രൂട്ട്സും കൊണ്ട് ഒരു വണ്ടി വന്നതാണ് കേട്ടോ. അപ്പം അഫിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ചമുന്തിരിങ്ങ. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു. പിന്നെ ബാക്കി തണ്ണിമത്തങ്ങ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കതെ അത് വാങ്ങിക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ റമദാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ വലിയ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ പകലൊന്നും. ഉച്ച കഴിഞ്ഞാണ് നമ്മൾ അടുക്കളയിലേക്ക് ശരിക്കും പറഞ്ഞാൽ കയറുന്നത് തന്നെ. അപ്പോൾ ബാക്കി വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫ്രഷായി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുക്കളയിലേക്ക് കയറും, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതേ നമ്മൾ കിച്ചണിലേക്ക് വന്നേക്കാണ്. ഇനിയും നമ്മുടെ പരിപാടി തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് ഒന്നും സെറ്റാവില്ല. അപ്പോൾ നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പത്തിരിയും കുറച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം കൺഫേം ആയിട്ടില്ല. ഉമ്മച്ചി പറഞ്ഞത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ തീരുമാനത്തിൽ മാറ്റമുണ്ടോ പത്തിരി മാത്രമാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതേ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിയട്ടെ. ഉമ്മച്ചി ഇപ്പം നിധിമോൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഉമ്മച്ചി വരുമ്പോഴേക്കും ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ.
അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും ഉണ്ട് മഴ തൂളുന്ന പോലെ. അയ്യോ, മഴ പെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. തുണി പറക്കട്ടെ.
ആ മഴ വരുന്ന വരത്ത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ തകർത്ത് പെയ്യുന്നു. കാരണം അത്രയും സമയം നല്ല വെയിലും ചൂടും പുകച്ചിലൊക്കെ ആയിരുന്നു. പെട്ടെന്ന് തന്നെ അന്തരീക്ഷം മാറി നല്ല മഴക്കാറ് വന്നു. മഴ തൂളും കൂടെ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് തുള്ളിയൊക്കെ ആയിട്ട് ചാടിയുള്ളൂ എന്ന് തോന്നണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ പെയ്യുന്നു. പക്ഷേ ആ വന്ന പോലെ തന്നെ പോയിട്ടോ. മഴ പെയ്യായിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. അങ്ങനെ ദേ ഉമ്മച്ചിയാണെങ്കിൽ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കുന്നതാണ് കേട്ടോ. ഈ നോമ്പിൻ്റെ സമയത്ത് രാവിലെ വരെ നമ്മളിങ്ങനെ ആടി തൂങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന് സമയം കളഞ്ഞാലും ഉച്ച കഴിഞ്ഞ് ശരിക്കും ഒരു അരങ്ങാണല്ലേ അടുക്കളയിൽ. എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കൽ, സ്നാക്സ് ഉണ്ടാക്കൽ, അതുപോലെ തന്നെ ജ്യൂസ് അടിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ സ്നാക്സ് ഉണ്ടാക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ആർക്കും അങ്ങനെ വലിയൊരു താല്പര്യമില്ല. പിന്നെ വേണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കലേ ഉള്ളൂ. അല്ലാതെ ഇവിടെ സ്നാക്സ് ഉണ്ടാക്കൽ ഭയങ്കര കുറവാണ് നോമ്പ് കാലത്താണെങ്കിലും. അങ്ങനെ ഉമ്മച്ചി അതെല്ലാം ചൂടാക്കി വെച്ചു. അപ്പോഴേക്കും ദേ ഇക്ക വന്നു കേട്ടോ. അപ്പം കുക്കർ ചെറുതായതുകൊണ്ട് വലിയ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇക്ക തന്നെയാണ് ബാക്കി മസാല കാര്യങ്ങളൊക്കെ ഇട്ടത്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കുക്കർ അടച്ചിട്ടത് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നിധിമോള് വാപ്പിയുടെ ഇളിയിൽ കയറിയിട്ടുണ്ട്. പിന്നെ പത്തിരി ചുടാൻ തുടങ്ങി. ഇന്ന് നമ്മൾ പത്തിരിയും അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാരും ഈ പത്തിരി ഇറച്ചിയാന്ന് തോന്നുന്നില്ല നോമ്പിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കുന്നത്. പത്തിരി എല്ലാം ഉണ്ടാക്കി, അതായത് കുറച്ച് പത്തിരിയും കുറച്ച് ഇടിയപ്പം. അപ്പോൾ അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് സെറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചാൽ മതി. അത് കഴിക്കാനാകുമ്പോഴത്തേക്ക് ഏറ്റവും ലാസ്റ്റ് താളിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം നാരങ്ങാവെള്ളമാണ് കലക്കുന്നത്. അത് ഏറ്റവും ലാസ്റ്റ് നമ്മൾ കഴിക്കുന്ന ഒരു ടൈം ആകുമ്പോഴത്തേക്കും ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഒരു സെറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അടുത്ത സെറ്റ് ഇതേ ഉമ്മിച്ച് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തച്ചിയും കൂടെ ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ മെയിൻ പരിപാടി വീഡിയോ എടുക്കുക എന്നുള്ളതാണല്ലോ. അത്തച്ചി ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു ഹെൽപ്പിൻ്റെ ആവശ്യം അവിടെ ഇല്ലയെന്ന് തോന്നി. അങ്ങനെ ദേ ഞാൻ റൂമിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് നിധിമോള് വാപ്പിയുടെ വാച്ചിലൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളൊന്ന് ഉടുമ്പന്നൂർ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മറ്റേ കടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നാരങ്ങ അതുപോലെ പാലൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വേണ്ടിയിട്ട് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് ഓർത്തു.
അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് കലക്കിയെടുത്തു. ഇക്കായാണ് കേട്ടോ ആ ഒരു ഫ്രൂട്ട്സൊക്കെ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചത്. പിന്നെ എല്ലാം നമ്മളിത് ടേബിളിലേക്ക് എടുത്തുകൊണ്ട് വെക്കുകയാണ്. ഒരു ആറ് ആറേകാലൊക്കെ ആറ് ഇരുപതൊക്കെ ആയെന്ന് തോന്നുന്നു ആ ഒരു ടൈം. പിന്നെ എല്ലാം എടുത്തുകൊണ്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ സമയത്ത് കിടന്ന് ഓടണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാം നമ്മളിത് വെക്കുന്നുണ്ട്. പിന്നെ കഴിക്കാനുള്ള ഫുഡൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം നമ്മളിത് കഴിച്ചിട്ടാണല്ലോ പിന്നെ ഇത് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്, എല്ലാം അവിടെ ഇരുന്നോളല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ അവിടെ നിന്ന് മറ്റേ ഈ ഇടിയപ്പത്തിനും പത്തിരിക്ക് കഴിക്കാനുള്ള തേങ്ങാപ്പാലില്ലേ, അത് റെഡിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അത് ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് വെക്കുകയാണ്. പിന്നെ അഫി നമ്മൾ കണ്ടില്ല കേട്ടോ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് നോമ്പ് മുറിച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ ഭയങ്കരമായിട്ട് വിശക്കുന്നൊന്നുമില്ല, സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട്. പിന്നെ ഇക്കാണെങ്കിൽ പള്ളിയിൽ പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. നിതുമോള് കരയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ആ സ്നാക്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ അളിയനും ബെൻസിത്തായും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുറേ ദിവസത്തിന് ശേഷമാണ് വരുന്നത്. അവരും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അത് നിതുമോൾ അളിയൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ എന്താ നോമ്പുതുറ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്കിത് എത്രത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കാം. ഇത് എടുത്തില്ലെങ്കിലും ഷോർട്സ് എടുത്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.